ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. CurryLeaf travel vlog-ന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ജില്ലയിൽ തടിയൂർ എന്ന് പറഞ്ഞ കൊച്ചു ഗ്രാമത്തിൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അരുവിക്കുഴി വെള്ളച്ചാട്ടം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു അരുവിക്കുഴി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. വാ, കാണാം, കാഴ്ച കാണാം. കണ്ടോ, ഈ കിടക്കുന്ന വഴിയെ കൂടാണ് നമ്മൾ താഴേക്ക് പോകുന്നത് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി. അപ്പം സ്റ്റാർട്ട്. വാടാ, ഞാനുണ്ട്. വഴി സൂപ്പറല്ലേ?
അത് സൂപ്പർ വഴിയില്ല.
ഇത് കണ്ടോ, എന്തൊരു വഴിയാണെന്ന് നോക്കി. എൻ്റെ ദൈവം, എടാ വീടല്ലേ കേട്ടോ. ഏ ദേ അവിടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇവിടെ വെള്ളച്ചാട്ടം എന്നുള്ള എന്തായാലും പോയി നമുക്ക് കണ്ടുപിടിക്കാം. ഇത് കണ്ടോ, ആളുകളൊക്കെ പോകുന്നുണ്ട് കണ്ടോ. ഡേഞ്ചർ വഴി കേട്ടോ, അതാണ് ഒരു രക്ഷയില്ലാത്ത വഴി എന്ന് പറയുന്നത്. എൻ്റെ പൊന്നെ, വഴി കണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ല. അപ്പോൾ കൂട്ടുകാരെ, ദാണ്ടാ കാണുന്നതാണ് നമ്മുടെ ലൊക്കേഷൻ. നമ്മൾ അവിടേക്ക് എന്തായാലും യാത്രയാവുകയാണ്. എന്താണ് അവിടുത്തെ സ്ഥിതിഗതി എന്നൊന്നും അറിയത്തില്ല. അത് ഇവിടെ നിന്നൊന്നും കാണത്തില്ല. ഇതുണ്ടോ, മരങ്ങളൊക്കെ മറഞ്ഞു നിൽക്കുവാണ്. നമ്മൾ അവിടെയൊക്കെ ചെന്ന് നോക്കാം എന്തായാലും. അപ്പം വേണ്ടേ, ഈ കാണുന്ന വഴി കൂടെയൊക്കെയാണ് അങ്ങോട്ട് ഇറങ്ങി പോകേണ്ടത്. ഭയങ്കര ഡേഞ്ചറാണ്. ഇവിടെ വരുന്നവർ വീഴാതെ സൂക്ഷിക്കണം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതുണ്ടോ, ഈ ചെറിയ മെളിയുന്ന ഒരു ചെറിയൊരു വെള്ളം തോട് പോണക്കേന് ഒഴുകി അതിലേക്ക് പോകുന്നുണ്ടോ അവിടെ.
കാണുമ്പോ തലയിലൊക്കെ നല്ല ഗ്രിപ്പാ. ശരിക്കും അവിടെ കിടക്കും. കാല് അതിനകത്തൊന്ന് ഊരി പോട്ട്.
വഴി കണ്ടോ, വഴി ഒരു രക്ഷയില്ലാത്ത വഴിയാണ്. വേരുകെട്ടും കമ്പ് കെട്ടും തെറ്റുന്ന പാറയും. ഗൈസ്, ഈ കാണുന്ന വഴിയോടൊക്കെ നമ്മൾ ഇറങ്ങി പോകുന്നത്. ഇതുണ്ടോ, ഓ രസമാണ് കേട്ടോ എന്തായാലും. അങ്ങനെ നമ്മൾ ഫൈനലി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതിൻ്റെ മേളുവശമാണ് നമ്മളെ മുമ്പേ താഴെ പോയ വെള്ളത്തിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ മേളുവശമായി കാണുന്നത്. അതുകൊണ്ടോ ഇവിടെ കുറേ പാറക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ കുഴിയിലാണ് ആ വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ അതേ ഇതുണ്ടോ, ഇവിടെ ടൂറിസത്തിന് എന്തോ ഒരു ചെറിയൊരു ഇതൊക്കെ പണിതിട്ടുണ്ട്. ആ ഗൈസ്, ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. അതിൻ്റെ മേളുഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടുത്തെ ഈ വെള്ളം വന്നിട്ടാണ് ഇതിൻ്റെ താഴെ നിന്നാണ് കുഴിയിലേക്ക് പോകുന്നത്. ഇതുണ്ടോ, പയ്യന്മാരൊക്കെ ധാരാളം ഉണ്ട് ഇവിടെ. ഇത് ഇതുണ്ടോ, ഇവരെല്ലാം ഇവിടെ ചാടി ആ ഉല്ലസിക്കുകയാണ്. ഇത് ഇതുണ്ടോ, ആ ഇവാ ഇവിടെ ഇറങ്ങാൻ പക്ഷേ ഇച്ചിരി റിസ്ക് ആയതുണ്ടോ. ഈ ഈ വേര് കട്ടേ കൂടെ ഒക്കെ പിടിച്ച് വേണം താഴോട്ട് ഇറങ്ങാൻ വേണ്ടി.
ആളെടുക്കുന്നു.
ഇത് ഇതുണ്ടോ, താഴെ നമ്മൾ മുമ്പേ പോയ സ്ഥലമാണ് താഴെ കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ വലിയ റിസ്ക്കാണ്. നമ്മൾ മുമ്പേ വന്ന താഴെ കൂടെ പോയ വഴിയോടെ തന്നെ വേണം അങ്ങോട്ട് പോകാൻ വേണ്ടി. ഇതുണ്ട്, ഈ വെള്ളമാണ് താഴേക്ക് പോകുന്നത്. കാണിച്ചുതരാം. ഇവിടെ വെള്ളച്ചാട്ടം നമ്മളിപ്പോൾ അതിൻ്റെ റോഡുണ്ട്. ഇതുണ്ട്, ഇതിവിടെ ഒരു റോഡുണ്ട്. ഈ റോഡ് വഴി നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇതുണ്ടോ, ഇവിടെ ടൂറിസം വകുപ്പ് ഇവിടെ സൈഡിൽ കമ്പി ഇതൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഈ ഒരു റോഡിൻ്റെ താഴ്വശത്താണ് ഈ സംഭവം ഉള്ളത്. ഇതിൻ്റെ കുഴിയിൽ ഇത് കണ്ടോ, പിള്ളേരൊക്കെ ഇവിടെ ചാടുന്ന മുമ്പേ ഞാൻ കാണിച്ചായിരുന്നു വീഡിയോയിൽ. ഇത് കണ്ടോ, പൊളിയല്ലേ സ്ഥലം. അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പത്തനംതിട്ട ജില്ലയിൽ thadiyoor, Vennikulam thadiyoor, റാന്നി വെണ്ണിക്കുളം തടിയൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. തടിയൂരാണ് ഈ സ്ഥലം ഉള്ളത് കറക്റ്റായിട്ട്. തിരുവല്ലയിൽ നിന്ന് വരുന്നവർക്ക് റാന്നി വന്നു കഴിഞ്ഞാൽ റാന്നിക്ക് വരുന്ന വഴി തടിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. തടിയൂർ വന്നു കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും അരുവിക്കുഴി വെള്ളച്ചാട്ടം. തടിയൂർ ജംഗ്ഷനിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര കിലോമീറ്ററിനകത്തേ ഉള്ളൂ സ്ഥലം. അപ്പോൾ ആർക്കെങ്കിലും വരണമെങ്കിൽ വരിക, നല്ല രീതിയിൽ ആസ്വദിച്ച് പോകാം. കുട്ടികളെയും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ വന്ന് ആസ്വദിച്ചോളൂ, നല്ലൊരു സ്ഥലമാണ്. പക്ഷെങ്കിൽ അവനവൻ്റെ സുരക്ഷ അവനവൻ തന്നെ നോക്കിക്കോണം, ലൈഫ് ഗാർഡൊന്നുമില്ല. അപ്പം പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പം നമ്മുടെ ചാനൽ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ ഈ ചാനൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ ബൈ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.